Kozhikode ചുള്ളിയിൽ അങ്കണവാടിയുടെ കോൺക്രീറ്റ് സീലിംഗ് അടർന്നു വീണു. അവധി ദിവസമായതിനാൽ കുട്ടികൾ ഇല്ലാത്തതിനാലും വലിയ അപകടമാണ് ഒഴിവായത്. അങ്കണവാടിയുടെ ശോചനീയാവസ്ഥ പലതവണ അറിയിച്ചിട്ടും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
Kozhikode കോർപ്പറേഷൻ മുപ്പത്തിയഞ്ചാം ഡിവിഷനിലെ ഉഷസ് എന്ന അങ്കണവാടി കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്നാണ് കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണത്. രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് കോൺക്രീറ്റ് പാളികൾ നിലത്തു വീണ് കിടക്കുന്നത് കണ്ടത്. പ്രവർത്തന സമയമല്ലാത്തതിനാൽ വലിയ അപകടമൊഴിവായി. പതിമൂന്ന് വർഷം പഴക്കമുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്കും ഭിത്തിക്കും വിള്ളലുണ്ട്. ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിയിട്ടും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
നിലവിൽ മാറി മാറി വന്ന അധ്യാപികമാർ അവരെല്ലാം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും ജനങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും ഈ പ്രദേശത്തെ അയൽവാസി ആളുകൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇന്ന് ഇത് ഇന്നലെ വരെ ഇത് പ്രവർത്തിച്ചിരുന്ന സംഗതിയാണ്. ഇന്നലെ ആഗസ്റ്റ് പതിനഞ്ചിനോടനുബന്ധിച്ച് രക്ഷിതാക്കളും പതിനൊന്നോളം വരുന്ന വിദ്യാർത്ഥികളും ഇവിടെ ഉണ്ടായിരുന്നു. അതും ചെറിയ രണ്ട് മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് ഇവിടെ വരുന്നത്. അവർ ആ ഇന്നലത്തെ ഒരു ദിവസമാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ എന്തിനു പറ്റി? ഈ പ്രദേശം ആകെ ദുഃഖത്തിലാവൂലേ?
അങ്കണവാടിയുടെ പ്രവർത്തനം സമീപത്തെ വാടക കെട്ടിടത്തിലേക്ക് മാറ്റാൻ നടപടി സ്വീകരിച്ചിരുന്നു എന്നാണ് ഡിവിഷൻ കൗൺസിലറുടെ വിശദീകരണം. വാടക സംബന്ധിച്ച് തീരുമാനത്തിലെത്താതെ വന്നതോടെയാണ് കാലതാമസമുണ്ടായത്. ജനം, Kozhikode.